bigboss malayalam season 7-ൽ എവിക്റ്റായ മത്സരാർത്ഥികളെല്ലാം തിരിച്ചെത്തിയതോടെ അതിന്റെ അലയൊലിയിലാണ് ഹൗസ്. ബിഗ് ബോസിലൂടെ വന്നു ചേർന്ന നെഗറ്റീവ് ഇമേജ് കഴുകിക്കളയുകയാണ് തിരികെ എത്തിയവരിൽ പലരുടെയും ശ്രമം. ബിഗ് ബോസ് വിന്നറാവാൻ ശ്രമിക്കുന്ന മത്സരാർത്ഥികളിൽ പലർക്കുമെതിരെ റീ എൻട്രി നടത്തിയവരുടെ നീക്കങ്ങളും കാണാം. ഇതിനെല്ലാമിടയിൽ രസകരമായ നിമിഷങ്ങളും ഹൗസിൽ നിറയുന്നുണ്ട്. അതിലൊന്നായിരുന്നു ശൈത്യയുടെ വിവാഹാലോചന. തമാശയായി സാബുമാനും ശൈത്യയും തമ്മിലുള്ള വിവാഹാലോചനയാണ് ഹൗസിൽ ഉയർന്നത്. ചിരി നിറച്ച ഈ സംഭവം രസകരമായി നീങ്ങുന്നതിനിടയിൽ ശൈത്യയുടെ കൗണ്ടർ എത്തി. എനിക്ക് ആര്യന്റെ ചേട്ടനെയാണ് ഇഷ്ടപ്പെട്ടതെന്നാണ് ശൈത്യ പറഞ്ഞത്. ഇതോടെ ആര്യൻ ഞെട്ടി. നിന്നെ ഞാൻ എട്ടത്തിയമ്മയെന്ന് വിളിക്കേണ്ടി വരുമ്പോയെന്നായി ആര്യന്റെ ചോദ്യം. ഹൗസിലുള്ള മറ്റുള്ളവരും ആര്യന്റെ ചേട്ടൻ സൂപ്പറാണ് എന്നാണ് പറയുന്നത്. ബിഗ് ബോസ് ഫാമിലി വീക്കിൽ ആര്യന്റെ ചേട്ടനും അമ്മയുമാണ് വന്നത്. ഇതോടെ ആര്യന്റെ ചേട്ടന് സമൂഹമാധ്യമങ്ങളിൽ വലിയ ആരാധകക്കൂട്ടം ഉയർന്നിരുന്നു. ചേട്ടന്റെ നമ്പർ ചോദിച്ച് ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട് എന്ന് എവിക്റ്റ് ആയതിനു പിന്നാലെ ആര്യൻ പറഞ്ഞിരുന്നു. ഞാനാണ് ബിഗ് ബോസിൽ പോയി വന്നത്, പക്ഷേ ചേട്ടനെയാണ് കൂടുതൽ പേരും തിരക്കുന്നത്. ചേട്ടന്റെ സോഷ്യൽ മീഡിയയിലെ ഫോളോവേഴ്സ് എല്ലാം കൂടി. ചേട്ടന് അനുവും താനും തമ്മിലുള്ള ടോം ആൻഡ് ജെറി കോംബോ ഇഷ്ടമായിരുന്നു. എന്തിനാണ് അവൾ എപ്പോഴും ഇങ്ങനെ കരയുന്നത് എന്ന് ചോദിക്കും. മസ്താനിക്ക് നൽകിയ അഭിമുഖത്തിൽ ആര്യന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. bigboss malayalam season 7-ലെ വിജയി ആരാണ് എന്ന് ഇനി മണിക്കൂറുകൾക്കകം അറിയാം. ടോപ്പ് 5-ൽ ആരെല്ലാം വരുമെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. അനുമോൾ, അനീഷ് ഷാനവാസ്, അക്ബർ, നിവിൻ എന്നിവരാണ് ഫൈനൽ 5 ലക്ഷ്യം വയ്ക്കുന്നത്. മിഡ് എവിക്ഷനിലൂടെ ആദില എവിക്റ്റായി. ഇന്ന് നൂറയും ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞു.